കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ ഭരണമാറ്റമില്ല. ബേക്കൽ, പുത്തിഗെ ഡിവിഷനുകളിലെ റീകൌണ്ടിങ്ങിൽ വോട്ട് നിലയിൽ മാറ്റമില്ല. ബേക്കലിൽ LDFന്റെ പുത്തിഗെ ഡിവിഷനിൽ UDFനാണ് വിജയം. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, എന്താണ് അപ്പോൾ നമുക്കറിയാനാകുന്നത്?
സ്മൃതി, ബേക്കൽ ഡിവിഷനിൽ LDF ആയിരുന്നു വിജയിച്ചത്. അവിടെ UDF ആണ് റീകൗണ്ടിങ്ങിന് വേണ്ടി അത്തരമൊരു പരാതി നൽകുകയും ആ ജില്ലാ കളക്ടർ അത് പരിഗണിക്കുകയും ചെയ്തത്. പുത്തിഗെ ഡിവിഷനിൽ അവിടെ UDF ആണ് വിജയിച്ചത്. അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയാണ് റീകൗണ്ടിങ്ങിന് വേണ്ടി പരാതി നൽകുകയും ചെയ്തത്. ഈ രണ്ടിടങ്ങളിലും റീകൗണ്ടിങ് നടത്തി. പക്ഷേ വോട്ട് നിലയിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ബേക്കൽ ഡിവിഷനിലെ റീകൗണ്ടിംഗ് ആയിരുന്നു ഏറെ നിർണായകം. നിലവിൽ ജില്ലാ പഞ്ചായത്തിൽ 18 ഡിവിഷനുകളിൽ 9 LDFും അതോടൊപ്പം 8ഇടത്ത് UDFും ഒരിടത്ത് BJPയുമാണ്. ഒരു സീറ്റിന്റെ ലീഡിലാണ് LDF ജില്ലാ പഞ്ചായത്തിൽ ഭരണം പിടിച്ചത്. ബേക്കൽ ഒരുപക്ഷെ റീകൗണ്ടിങ്ങിൽ ഏതെങ്കിലും തരത്തിൽ റിസൾട്ടിൽ മാറ്റമുണ്ടായി അത് UDFന് അനുകൂലമായി മാറിയാൽ ആ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം LDFന് നഷ്ടമായേനെ. അവിടെ 267 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ LDF സ്ഥാനാർത്ഥിക്കുള്ളൂ. അവിടെ റീകൗണ്ടിങ്ങിൽ എന്തായാലും LDFന് ആശ്വാസമാണ്. യാതൊരു തരത്തിലുള്ള മാറ്റവും വോട്ട് നിലയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണവും ഏതെങ്കിലും തരത്തിൽ മാറുന്നില്ല. സ്മൃതി.
ശരി, റീകൗണ്ടിങ്ങിൽ വോട്ട് നിലയിൽ മാറ്റമില്ല എന്നാണ് അരുൺ പൂപ്പറമ്പ റിപ്പോർട്ട് ചെയ്തത്.